സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ബൈക്കുകൾ കൂട്ടിയിടിച്ച് റോഡിൽ കിടന്ന യുവാക്കൾക്ക് രക്ഷകനായി എംഎൽഎ എ പി അനിൽകുമാർ. ഇന്ന് ഉച്ചയ്ക്ക് 1:45-ഓടെയാണ് ശാന്തിനഗർ അത്താണിക്കൽ ഇറക്കത്തിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. അതേസമയം ഇതുവഴി വന്ന എംഎൽഎ തന്റെ വാഹനത്തിൽ യുവാക്കളെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു.
5 ലക്ഷം ലോൺ അവിടെ വന്നിട്ടുണ്ട്. എനിക്കോണ്ടായിട്ട് ഡോക്യുമെന്റ് കാര്യങ്ങൾ അവിടെ വാങ്ങിയിട്ടുണ്ടോ?
നാട്ടുകാരായ സഹദ്, സലീം എന്നിവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. അമരമ്പലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് റോഡരികിൽ പാർക്ക് ചെയ്യുന്നതിനിടെ പുറകിൽ വരികയായിരുന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. ഇതേ സമയത്താണ് എതിർദിശയിൽ നിന്നും സഹദും സലീമും ബൈക്കിലെത്തിയത്. റോഡിൽ കിടക്കുകയായിരുന്ന യുവാക്കളെ ഈ വഴി വന്ന എംഎൽഎ വണ്ടൂർ നിംസ് ആശുപത്രിയിലെത്തിച്ചു.
ഞാൻ ശാന്തിയിലെത്തുന്ന സമയത്താണ് പിന്നെ എംഎൽഎയുടെ വണ്ടി രണ്ട് പിന്നെ ബ്ലഡ് ഒലിപ്പിച്ചുകൊണ്ട് രണ്ട് രോഗികളെയും കയറ്റി ശാന്തി വഴിക്ക് ആസ്പത്രിക്ക് ചേറിപ്പോയാണ് കണ്ടത്. ഉടനെ ഞാൻ അത് അന്വേഷിച്ച് നോക്കുമ്പോൾ എംഎൽഎ ചോക്കാട് ഒരു പിന്നെ പരിപാടി കഴിഞ്ഞ് വരികയായിരുന്നു. അങ്ങനെ പൂക്കോട്ടുംപാടം വഴി വരുന്ന സമയത്ത് അത്താണിക്കല്ലിൽ വെച്ച്, ജംഗ്ഷനിൽ വെച്ച് മൂന്ന് ബൈക്കുകൾ തമ്മിൽ കൂട്ടിമുട്ടിയെന്നാണ് പറയുന്നത്. അതിൽ ഒരു ബൈക്കുകാരന് പരിക്കൊന്നുമില്ല. രണ്ട് ബൈക്കുകാർ തമ്മിൽ കൂട്ടിമുട്ടിയതിന് ശേഷം ഒരു പിന്നെ രണ്ട് ആളുകൾക്കും നല്ല പരിക്കാണ്. ഉടനെ എംഎൽഎ അവിടെ ഇറങ്ങുകയും ഈ പിന്നെ ബ്ലഡ്, തല പൊട്ടി ബ്ലഡ് വരുന്നത് കണ്ടപ്പോൾ ഉടനെ എംഎൽഎന്റെ വണ്ടിക്ക് രണ്ടുപേരെല്ലാം എംഎൽഎ അടക്കം കൂടി വണ്ടിക്ക് കയറ്റി എംഎൽഎ അവിടെ റോഡിൽ ഇറങ്ങി നിൽക്കുകയും ഡ്രൈവർ ഉടനെ തന്നെ ഇവരെയും കൊണ്ട് മിംസ് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുവാനുണ്ടായത്. അങ്ങനെ പിന്നെ എംഎൽഎ റോഡിൽ നിൽക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ഓട്ടോറിക്ഷയ്ക്കൊന്ന് കൈ കാട്ടിയപ്പോൾ ഓട്ടോറിക്ഷ നിർത്തിയില്ല. ആളറിയാത്തത് കൊണ്ടോ എന്തോ അറിയില്ല. അങ്ങനെ പിന്നെ ഏതോ ഒരു വണ്ടിക്കാർ എംഎൽഎനെ കയറ്റി ശാന്തിയിൽ കൊടുന്ന് വിടുകയും ഞാൻ ശാന്തിയിൽ എൻ്റെ വണ്ടിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എംഎൽഎനെ അവിടുന്ന് ശാന്തിയിൽ നിന്ന് വണ്ടിയായിട്ട് കയറ്റിയിട്ട് നേരെ വണ്ടൂർ ഓഫീസിൽ കൊടുന്ന് വിടുകയാണ് ഉണ്ടായത്.
ഇരുവരുടെയും പരിക്ക് ഗുരുതരമാണ്. News bureau, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.